Malankara Catholic TV യുടെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങളിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ലക്കങ്ങളിലെ പോലെ തന്നെ ഈ ലക്കവും നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനായി നമ്മളോടൊപ്പമായിരിക്കുന്നത് ഏറെ പെരിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛനാണ്. അച്ഛനെ ഏറെ ഹൃദ്യമായ ഭാഷയിൽ ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
അച്ഛൻ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരിശുദ്ധ കുർബാനയുടെ വിശ്വാസ പ്രമാണം വരെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്ത് നിർത്തിയത്. ഇന്ന് അന്നാഫുറ എന്ന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. അന്നാഫുറ എന്ന ഭാഗത്തേക്ക് കടക്കുമ്പോൾ ആദ്യമായി അച്ഛനോട് പങ്കുവയ്ക്കുവാനുള്ളത്, കാർമികൻ ദർഗാമേൽ കയറി നിന്നുകൊണ്ട്, ഒരു പടിയുടെ മുകളിൽ കയറി നിന്നുകൊണ്ടുള്ള ശുശ്രൂഷയാണ് നടത്തുന്നത്. അതിൻ്റെ ഒരു പ്രതീകാത്മകമായ ചിന്ത എന്താണ് ഒന്ന് വിശദീകരിക്കാമോ അച്ഛൻ?
അന്നാഫറ എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം ടു ലിഫ്റ്റപ്പ്, ഉയർത്തുക എന്നാണ്, അല്ലെങ്കിൽ കരയേറ്റുക എന്നൊക്കെയാണ് അതിൻ്റെ വാച്യാർത്ഥം. നമ്മൾ സാധാരണ അന്നാഫറ കൊണ്ട് ഉദ്ദേശിക്കുന്ന ബലിയർപ്പണം എന്നാണ്. വിശുദ്ധ കുർബാനയിൽ അപ്പസ്തോലിക സഭകളുടെ കുർബാനയെ രണ്ട് ഭാഗങ്ങളായിട്ട്, ഒന്ന് വചന ശുശ്രൂഷ, രണ്ടാമത്തെ അപ്പം മുറിക്കൽ ശുശ്രൂഷ. ആദിമസഭയിൽ അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നത് ശ്ലീഹന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ ഇവയിൽ സദാ സന്തോഷത്തോടെ പങ്കുചേർന്നു. വിശ്വാസികൾ കൂടി വരുന്ന പള്ളിയിൽ വരുന്നത് കൂട്ടായ്മ, അപ്പസ്തോലന്മാരുടെ പ്രബോധനം, സുവിശേഷവും അതുപോലെ തന്നെ അതിൻ്റെ വ്യാഖ്യാനവും, പിന്നീട് അപ്പം മുറിക്കൽ. രണ്ടാമത്തെ ഭാഗമാണ് അപ്പം മുറിക്കൽ. അപ്പോൾ അന്നാഫറ എന്നത് ബലിയർപ്പണം, അതല്ലെങ്കിൽ അപ്പം മുറിക്കൽ എന്ന രണ്ടാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കും. നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് പറയുന്നത് വചനം മുറിച്ച് നൽകുകയും അപ്പം മുറിച്ച് നൽകുകയുമാണ്. ഇംഗ്ലീഷിൽ അതിനെ breaking of the word and breaking of the bread. അതിൽ ബ്രേക്കിംഗ് ഓഫ് the ബ്രെഡിനെ സൂചിപ്പിക്കുന്നതാണ് അന്നാഫറ അല്ലെങ്കിൽ ബലിയർപ്പണം എന്ന് പറയുന്നത്. നമ്മൾ ഈ ബലിയർപ്പണം ടു ലിഫ്റ്റപ്പ്, ഉയർത്തുക എന്ന അന്നാഫറ, അത് സുറിയാനിയിൽ കുർബാന ചെല്ലുമ്പോൾ ഞങ്ങൾ നിനക്കും നിൻ്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റും, അത് കരേറ്റും എന്ന വാക്ക് ഇപ്പം നമ്മൾ അങ്ങനെ അധികം ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം നമുക്കങ്ങനെ ശരിക്കും മനസ്സിലാകത്തില്ല. പക്ഷേ ഈ സുറിയാനിയിലത് നാസേക് ലോക്ക് എന്ന് പറഞ്ഞാൽ ടു ലിഫ്റ്റപ്പ്, ഞങ്ങൾ നിനക്ക് ഉയർത്തുന്നു, കരയേറ്റുന്നു, ദൈവത്തിൻ്റെ ട്രാൻസെൻഡൻസ്, അപരിമേയനായ ദൈവത്തിങ്കിലേക്ക് ഭൂമിയിൽ നിന്ന് സ്തുതി സ്തോത്രങ്ങൾ ഉയർത്തുന്നു എന്നാണ്. അതുകൊണ്ടാണ് കരയേറ്റുക എന്ന് പണ്ട് നമ്മൾ പ്രാർത്ഥന, അതാണ് സമർപ്പിക്കുക എന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ല വാക്ക്. പക്ഷേ ഇപ്പം നമ്മൾ സമർപ്പിക്കുന്നത് സുറിയാനിയിലത് നാസേക് എന്നാണ്, എന്ന് പറഞ്ഞാൽ ഉയർത്തുക, കരയേറ്റുക എന്നർത്ഥം. അതായത് ദൈവത്തിൻ്റെ അപരിമേയതയിലേക്ക് നമ്മൾ മനുഷ്യർ, പരിമിതരായ മനുഷ്യർ സ്തുതിയും സ്തോത്രവും ബലിയും ഉയർത്തുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അനാഫ്ര തുടങ്ങുന്നതിന് മുൻപ് അതുവരെ അച്ഛൻ ദർഗായിക്ക് താഴെയാണ്, അതായത് ത്രോണോസിനോട് ചേർന്നുള്ള പടിയാണ് ദർഗ എന്ന് പറയുന്നത്. പദവി എന്നാണ് അതിൻ്റെ അർത്ഥം. പട്ടംകുട ശുശ്രൂഷയിലൊക്കെ നമ്മൾ പറയുന്നത്, തിരുമേനിമാർ പട്ടം കൊടുക്കുമ്പോൾ പറയുന്നത് ഷമ്മാശൻ്റെ പദവിയിലേക്ക് ദർഗോദ് ശംശോനോ, ഷമ്മാശൻ്റെ പദവിയിലേക്ക് ദർഗോദ് കാശീശോ, കശീശായുടെ പദവിയിലേക്ക് ദർഗോദ് എപ്പിസ്കോപ്പോ, എപ്പിസ്കോപ്പായുടെ പദവിയിലേക്ക്. അപ്പോൾ പദവി അല്ലെങ്കിൽ ദർഗ എന്നാണ് ഇതിന് പറയുന്നത്. അത് ഈ ദർഗായിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് പറയുന്നത്, കർത്താവ് സെഹിയോൻ മാളികയിൽ ആണ് അന്ത്യത്താഴം കുർബാനയുടെ അനുസ്മരണം നടത്തി. അന്ത്യത്താഴം നടത്തി അതിനെ അപ്പർ ചേംബർ എന്നാണ് പറയുന്നത്, ഉയർന്ന മാളിക അല്ലെങ്കിൽ രണ്ടാമത്തെ നില. ആ അപ്പർ ചേംബറിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അനാഫ്രയുടെ സമയമാകുമ്പോഴത്തേന് താഴെ നിന്ന് അച്ഛൻ ഈ ദർഗായിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ദർഗായിൽ കയറി നിന്നുകൊണ്ട് അനാഫ്ര തുടങ്ങുന്നത്.
ഓക്കെ അച്ഛാ, നമ്മുടെ ഈ അനാഫറയുടെ തുടക്കത്തിൽ തന്നെ സമാധാന പ്രാർത്ഥനയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാന ശുശ്രൂഷകൻ വന്ന് മദ്ബഹായിൽ മുത്തിയിട്ട് ഈ ധൂപക്കുറ്റിയുടെ ചങ്ങല പിടിച്ച് പുരോഹിതൻ മുത്തുകയും അത് തിരികെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതീകമായൊരു ചിന്ത എന്താണെന്ന് പറയാമോ?
അന്നാഫ്രയിലെ ഒന്നാമത്തെ പ്രാർത്ഥന സമാധാനത്തിൻ്റെ പ്രാർത്ഥന, പ്രെയർ ഓഫ് പീസ് എന്ന് പറയുന്നത്. ആ സമാധാനത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയാൻ കാരണം, ഈ അന്നാഫ്ര അല്ലെങ്കിൽ ബലിയർപ്പണം തുടങ്ങുന്നതിന് മുൻപേ പരസ്പരം സമാധാനം കൊടുത്ത് രമ്യതയിലായതിനു ശേഷമാണ് നമ്മൾ ബലിയർപ്പണത്തിലേക്ക് പോകുന്നത്. അതിനൊരു വേദപുസ്തക സുവിശേഷ അടിസ്ഥാനമുള്ളത്, നീ ബലിയർപ്പിക്കുവാൻ പോകുമ്പോൾ നിനക്കല്ല നിൻ്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് തോന്നുകയാണെങ്കിൽ ബലിവസ്തു ബലിപീഠത്തിൻ്റെ അവിടെ വെച്ചതിന് ശേഷം നീ സഹോദരനുമായി പോയി രമ്യപ്പെടുക, പിന്നീട് തിരിച്ചു വന്ന് ബലിയർപ്പിക്കുക. അതുകൊണ്ട് പൗരസ്ത്യ സഭകളിലെല്ലാം അനാഫ്രയുടെ ആദ്യം തന്നെ ഈ സമാധാന ആശംസയും അതുപോലെ തന്നെ പരസ്പരം സമാധാനം കൊടുക്കുകയും ചെയ്യും. അത് സമാധാനം കൊടുത്ത് രമ്യതയിലായിട്ടാണ് നമ്മൾ ബലിയർപ്പിക്കുന്നത്. രമ്യതയില്ലാതെ നമുക്ക് ബലിയർപ്പിക്കുക സാധ്യമല്ല. സങ്കീർത്തകൻ പറയുന്ന വാക്യം നമ്മളെ വലിയ നോയമ്പിൽ നമ്മൾ പ്രാർത്ഥനയെ ചൊല്ലുന്നുണ്ട്. നിങ്ങൾക്ക് കോപിക്കാം, എന്നാൽ പാപമാകരുത്, സൂര്യൻ അസ്തമിക്കുകയോളം നിങ്ങളുടെ കോപം നീണ്ടുപോവുകയും അരുത്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് കോപം അല്ലെങ്കിൽ ദേഷ്യം, വിദ്വേഷം ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ബലിയർപ്പണത്തിൽ സംബന്ധിക്കുവാനോ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനോ സാധ്യമല്ല. കാരണം ഇത് സ്നേഹത്തിൻ്റെ ബലിയാണ്. അപ്പോൾ അതുകൊണ്ട് അനാഫ്രയിലെ ഒന്നാമത്തെ പ്രാർത്ഥന സമാധാനത്തിൻ്റെ പ്രാർത്ഥന. അത് തുടർന്നാൽ ഉടനെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ്. അതിനുശേഷം ഈ പ്രധാന ശുശ്രൂഷകൻ, ധൂപക്കുറ്റി വീശുന്നയാളാണ് പ്രധാന ശുശ്രൂഷകൻ. പ്രധാന ശുശ്രൂഷകൻ ധൂപകലശവുമായിട്ട് അതിങ്ങനെ ധൂപകലശം ഇങ്ങനെ രണ്ട് കൈകൾ നീട്ടിപ്പിടിച്ച് വൈദികൻ്റെ അടുക്കൽ വരുന്നു. വൈദികൻ ത്രോണോസ് ചുംബിക്കുന്നു. അതിനുശേഷം ശുശ്രൂഷകൻ ത്രോണോസ് ചുംബിക്കുന്നു. തുടർന്ന് വൈദികൻ ചങ്ങല, ഈ ധൂപക്കുറ്റിയുടെ ചങ്ങല പിടിച്ച് മുത്തുന്നു. തുടർന്ന് വൈദികൻ്റെ കരം ഈ ശമാശനെ മുത്തിക്കുന്നു. പിന്നീട് ഈ ത്രോണോസിൻ്റെ വടക്കുവശം മുത്തി മദ്ബഹായിലുള്ളവർക്ക് സമാധാനം കൊടുക്കുന്നു. അതിനുശേഷം താഴെ പോയി സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഭാഗത്ത് ഓരോരുത്തർക്കായിട്ട് സമാധാനം കൊടുക്കുന്നു. അവർ പിന്നീട് പുറകിലേക്ക് സമാധാനം ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സാധാരണ എല്ലാവരും ചോദിക്കും, എന്തിനായി ചങ്ങലയും സമാധാനമായിട്ടുള്ള ബന്ധം എന്ന് ചോദിക്കാറ്. അതൊരു ചോദ്യത്തിന് സാങ്കത്യമുള്ള ചോദ്യമാണ്, ഈ ചങ്ങലയും സമാധാനവും തമ്മിൽ. അത് നമ്മളുടെ ആരാധനക്രമം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ പിതാക്കന്മാരുടെ പഠിപ്പിക്കൽ, അതുപോലെ നമ്മുടെ ആരാധനക്രമത്തെക്കുറിച്ചുള്ള അറിവ്, വേദപുസ്തകത്തെക്കുറിച്ചുള്ള അറിവ്, പിന്നെ ട്രഡീഷൻ, നമ്മുടെ പാരമ്പര്യം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു സമഗ്രമായ ഒരു അറിവുണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ബോധ്യമാകത്തുള്ളൂ. അതല്ലെങ്കിൽ എപ്പോഴും നമ്മളിങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ചങ്ങലകൾ പിടിച്ചുകൊണ്ടുള്ള ഈ സമാധാനം എന്ന് പറയുന്നത് ഈസ്റ്ററിൻ്റെ ശുശ്രൂഷയിൽ അതിലെ സെദറായിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്, നിങ്ങൾ കർത്താവിൻ്റെ സ്നേഹത്താൽ പരസ്പരം ബന്ധിതരായിരിക്കുവിൻ. അപ്പം ചങ്ങല എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു കണ്ണി രണ്ട് കണ്ണികൾ ഒരുമിച്ച് ചേർത്തിരിക്കുക.
നമ്മൾ ഓരോരുത്തരും വ്യക്തികളാകുന്ന ഓരോ കണ്ണികളെ പരസ്പരം ബന്ധിക്കപ്പെട്ട് കഴിയുമ്പോൾ ഈ ചങ്ങല വലിച്ചു മാറ്റിയാൽ അല്ലെങ്കിൽ മുറിച്ചു മാറ്റാൻ പാടില്ലാത്ത രീതിയിൽ ബലവത്തായി തീരുക. അപ്പം നമ്മളെ ഒരു ക്രിസ്ത്യാനികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ സമാധാനവും യേശുക്രിസ്തുവിൻ്റെ സ്നേഹവുമാണ്. അതുകൊണ്ടാണ് ഉയിർപ്പിൻ്റെ പ്രാർത്ഥനയിൽ ചെല്ലുന്നത്, കർത്താവിൻ്റെ സ്നേഹത്താൽ നിങ്ങൾ പരസ്പരം ബന്ധിതരായിരിക്കും. ഒരു ചങ്ങലയിലെ കണ്ണികൾ പോലെ യേശുക്രിസ്തുവിൻ്റെ സമാധാനത്താൽ സ്നേഹത്താൽ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നവരായിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ധൂപക്കുറ്റിയിലെ ചങ്ങലകൾ നമ്മൾ പിടിക്കുന്ന ആ ഒരു അർത്ഥത്തിലാണ് അത് ചുംബിക്കുന്നതും ആ ഒരു സ്നേഹബന്ധത്താൽ നമ്മൾ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നവർ. അപ്പോൾ അതുകൊണ്ടാണ് ചങ്ങല പിടിച്ച് നമ്മൾ. ഇനിയും നമ്മൾ സമാധാനം കൊടുക്കുന്നത് കൈ ഇങ്ങനെ കൂപ്പിടിഞ്ഞുണ്ട്, കൈകസ്തൂരി കൊടുക്കുക എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കാണിക്കാം, എൻ്റെ കൈക്കകത്ത് ഇദ്ദേഹത്തിൻ്റെ കൈ വെച്ചിരിക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ കൈക്കകത്ത് എൻ്റെ കൈ.
ഓക്കെ.
അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വെച്ച് എൻ്റെ കൈക്കുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ കൈ, ഇദ്ദേഹത്തിൻ്റെ കൈക്കുള്ളിൽ എൻ്റെ കൈ.
ഓക്കെ ഓക്കെ.
അപ്പം ഹൃദയപൂർവ്വം സ്വീകരിക്കുക എന്നതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ എൻ്റെ കൈക്കുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ കൈ വയ്ക്കുമ്പോൾ ഞാൻ ഹൃദയപൂർവ്വം സ്വീകരിക്കുക. അത് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ കൈകൾ എന്ന് പറയുന്നത് it is the extension of heart, ഹൃദയത്തിൻ്റെ നീട്ടലാണ് കൈകൾ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ ഭാവങ്ങൾ നമ്മൾ കൈകളിലൂടെയാണ് പ്രകടിപ്പിക്കുന്നത്. നമുക്കൊരാളോട്, കുഞ്ഞുങ്ങളോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ നമ്മൾ തലോടുന്നത്, നമ്മളൊരാൾക്ക് യാത്ര ഇടുന്ന കൈ വീശുന്നത്, അല്ലെങ്കിൽ നമ്മൾ സല്യൂട്ട് കൊടുക്കുന്നത്, ഇനിയും ഒരാളുടെ അരിശമുണ്ടെങ്കിൽ നമ്മൾ അടിക്കുന്നത് കൈകൊണ്ടാണ്. അപ്പം ഹൃദയത്തിൻ്റെ ഭാവങ്ങൾ മുഴുവൻ നമ്മൾ കൈകളിലൂടെയാണ് പ്രകടമാക്കുന്നത്. അപ്പം എൻ്റെ കൈക്കുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ കൈ വെക്കുമ്പോൾ ഞാൻ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. അതുപോലെ തിരിച്ചും ഇദ്ദേഹത്തിൻ്റെ കൈക്കുള്ളിൽ എൻ്റെ കൈ ഇരിക്കുക. അപ്പം അങ്ങനെയാണ് നമ്മൾ കൈകസ്തൂരി എടുക്കുന്നത്. അത് വളരെ അർത്ഥവത്തായിട്ടുള്ളത്. എന്നാൽ ആദിമസഭയിൽ നമ്മളെപ്പോഴും ചൊല്ലുന്നത് അങ്ങനെയാണ്, പരിശുദ്ധവും ദിവ്യവുമായ ചുംബനത്താൽ പരസ്പരം സമാധാനം കൊടുക്കും. ആദിമസഭയിൽ ഈ സമാധാനം ചുംബനമായിരുന്നു. കവിളുകളിൽ ചുംബനം കൊടുക്കുക എന്നുള്ളത്. ഇപ്പോഴും മധ്യപൂർവ്വ പ്രദേശത്തും ഒക്കെ സ്നേഹിതരെ കണ്ടുമുട്ടുമ്പോൾ അതുപോലെ തന്നെ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ചുംബനം കൊടുത്താണ് അവരെ സ്വീകരിക്കുന്നത്. അത് കവിളുകളിലാണ് കൊടുക്കുന്നത്. കവിളുകളിൽ പരസ്പരം ചുംബനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഭാഗമാണ്. നമ്മളിപ്പോൾ ഈ മുസ്ലിംസുമൊക്കെ അവരുടെ ഈദ് പെരുന്നാളിലൊക്കെ സമാധാനം കൊടുക്കുന്നതുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയായിരുന്നു സമാധാനം. പക്ഷേ അധരങ്ങളിൽ ചുംബിക്കുന്നത് ഭാര്യാഭർത്താക്കന്മാർ അല്ലെങ്കിൽ ലവേഴ്സൊക്കെയാണ്. അത് അവർക്ക് മാത്രം നിശ്ചയിച്ചിരിക്കുന്നു. മറ്റ് കവിളുകളിൽ ചുംബിക്കുക എന്ന് പറയുന്നത് യൂറോപ്പിൽ പോലും അത് ഒരു സ്നേഹചുംബനം അല്ലെങ്കിൽ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അങ്ങനെ ചുംബനമായിരുന്നു.
പിന്നീട് അതിൻ്റെ അകത്ത് കാലക്രമത്തിൽ ഇമ്മൊറാലിറ്റി വന്നപ്പോൾ പിന്നെ അത് വേണ്ടെന്ന് വെച്ചതാണ്. ഇപ്പോൾ നമ്മൾ സമാധാന ചുംബനം ഈ മേൽപ്പട്ടക്കാർ തമ്മിൽ സമാധാന ചുംബനമാണ് കൊടുക്കുന്നത്, പരസ്പരം ചുംബിക്കുക. നമ്മൾ അച്ഛന്മാരുടെ പട്ടം കൂടെ കഴിഞ്ഞതിന് ശേഷം സമാധാന ചുംബനമാണ് കൊടുക്കുന്നത് കൈസ്തൂരിയല്ല. അപ്പം ഈ ഒരു സ്നേഹചുംബനം മാറിയാണ് കൈകസ്തൂരി ആക്കി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധ കുർബാനയിൽ തലങ്ങനെയും വിലങ്ങനെയും നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസയുണ്ട്. അത് സ്വല്പം എന്തുകൊണ്ടാണ് ഒരു സമാധാന ആശംസ പോരെ? ബാക്കി സഭകളിലൊക്കെ ഈ സമാധാന ആശംസ ഒരിക്കലോ അല്ലെങ്കിൽ ഈ കിസ് ഓഫ് പീസിൻ്റെ സമയത്ത്. നമ്മുടെ ആരാധനയിൽ പല പ്രാവശ്യം നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കണമെന്നുണ്ട്. അതിന് കാരണം പുനരുത്ഥാനത്തിന് ശേഷമാണ് യേശുക്രിസ്തു നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം പൗലോസ് അപ്പസ്തോലൻ പറയുന്നുണ്ട്, അവൻ നമ്മുടെ സമാധാനമാകുന്നു. യേശുക്രിസ്തുവിൻ്റെ മറ്റൊരു സംജ്ഞയാണ് അവൻ സമാധാനമാകുന്നു. അപ്പോൾ സമാധാനമാകുന്നു എന്ന് പറയാൻ കാരണം സ്വർഗത്തെയും ഭൂമിയെയും സംയോജിപ്പിച്ച് തൻ്റെ പുനരുത്ഥാനം മൂലം സ്വർഗത്തെയും ഭൂമിയെയും സംയോജിപ്പിച്ച് മനുഷ്യരെ പിതാവാം ദൈവത്തോട് രമ്യപ്പെടുത്തി. അങ്ങനെ രമ്യതയുടെ സമാധാനം നിർവഹിച്ചത് യേശുക്രിസ്തു. അതുകൊണ്ടാണ് അവൻ നമ്മുടെ സമാധാനമാകുന്നു എന്ന് പറയുന്നത്. നമ്മൾ കുർബാനയിലും പറയുന്നുണ്ട്, ഈ കുർബാന അനുഗ്രഹവും സമാധാനവും ബലിയും സ്തോത്രവുമാകും. അപ്പോൾ യേശുക്രിസ്തു പുനരുത്ഥാനത്തിന് ശേഷം എപ്പോഴൊക്കെ ശ്ലീഹന്മാരുടെ അടുക്കൽ വന്നോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ അഭിസംബോധന. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ സ്വർഗീയ മാലാഹമാർ ആശംസിച്ചെന്താ? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്നാണ്. അപ്പോൾ കർത്താവിൻ്റെ ജനനത്തിൽ സമാധാനം ആശംസിച്ചു. പിന്നീട് ആ സമാധാനം, ശാശ്വതമായ സമാധാനം യേശുക്രിസ്തു ആശംസിച്ചത് പുനരുത്ഥാനത്തിന് ശേഷം. പിന്നീട് എപ്പോഴൊക്കെ സമ്മേളിച്ചോ അപ്പോഴെല്ലാം സമാധാനം ആശംസിച്ചു. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ തലങ്ങനെയും വിലങ്ങനെയും നമ്മൾ സമാധാന ആശംസ വിശ്വാസികൾക്ക് നൽകുന്നു.
അച്ഛാ, ഈ ഒരു അന്നാഫുറയുടെ സമയത്ത് കാർമികൻ ശോശപ്പ ആഘോഷിക്കുന്നതായി കണ്ടിട്ടുണ്ട്. ബാർക്കിമോർ സഹോദരങ്ങളെ നാം എല്ലാവരും ഭയഭക്തിയോടുമെന്നുള്ള ശുശ്രൂഷകൻ്റെ ചൊല്ലിൽ ശോശപ്പ ഉയർത്തി തന്നെ പുരോഹിതൻ അത് ആഘോഷിക്കുന്നതായി കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു സിംബോളിസം എന്താണെന്ന് പറയാമോ അച്ഛാ?
നമ്മൾ ശോശപ്പ ആഘോഷിക്കുക എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ it is a solemn way of removing the veil that covers the holy mysteries. വിശുദ്ധ രഹസ്യങ്ങളെ മൂടിയിരിക്കുന്ന ഈ വെള്ളത്തുണി ആഘോഷപൂർവമായിട്ട് സോളമായിട്ട് അത് എടുത്തു മാറ്റി. വെറുതെ നമ്മൾ അതെടുത്തും കളയല്ല, നേരെ മറിച്ച് അതെടുത്ത് ആഘോഷിച്ച് ഫ്ലട്ടർ ചെയ്യുക. ശോശപ്പ, ഫ്ലട്ടറിങ് ഓഫ് ശോശപ്പ എന്നാണ് ഇംഗ്ലീഷ് പറയുന്നത്. അങ്ങനെ ആഘോഷിച്ച് വൈദികൻ ഉയർത്തി കാണിച്ച് മുത്തിയതിന് ശേഷമാണ് ഇത് വരുന്നത്. അത് ഒരു solemn way of removing the വെയിലാണ്. നിങ്ങൾ ഒരുപക്ഷെ ഈ കഥകളി കണ്ടിട്ടുണ്ടെങ്കിൽ ആ കഥകളി തുടങ്ങുന്നതിന് മുൻപ് രണ്ടുപേരെ ഒരു കർട്ടൻ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കും. എന്നിട്ട് ഒരു വാദ്യോപകരണം, മിഴാവ് എന്ന് പറയുന്ന വാദ്യോപകരണം കൊട്ടുമ്പോൾ അതനുസരിച്ച് ഇതിങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ ഇവർ രണ്ടുപേരും ഇതിങ്ങനെ താഴെ വെച്ചിട്ട് രണ്ട് സൈഡിലേക്ക് പോകുന്നു. അതിനുശേഷം കഥകളി ആരംഭിക്കും. അത് സത്യത്തിൽ പറഞ്ഞാൽ കർട്ടൻ മാറ്റുക, അത് ഈ കഥകളിയിൽ വളരെ സോളമായിട്ട് കർട്ടൻ മാറ്റുകയാണ്. ഒരു വാദ്യോപകരണം ഉപയോഗിക്കുന്നു, അനുസൃതമായിട്ട് ഈ കർട്ടൻ ഒരു വൈബ്രേറ്റ് ചെയ്യുക, വിറപ്പിക്കുന്നു. അതിനുശേഷം അത് താഴെ വെച്ചതിന് ശേഷം അവർ രണ്ട് സൈഡിലേക്ക് മാറുന്നു. അന്നേരം ഈ കഥകളിക്കാരൻ മുന്നോട്ട് വന്ന് ആട്ടം തുടങ്ങി. അത് ഒരു സോളമായിട്ടുള്ള രീതിയിലാണ്. എന്ന് പറഞ്ഞതുപോലെ വിശുദ്ധ കുർബാനയുടെ സമയത്ത് നമ്മൾ ഇത് ആഘോഷിക്കുകയും അത് വളരെ സോളമായിട്ട് എടുത്തു മാറ്റുകയും. അത് ചൊല്ലുമ്പോഴേ ഈ ശോശപ്പ ആഘോഷിക്കുമ്പോൾ വൈദികൻ താഴ്ന്ന സ്വരത്തിൽ ചൊല്ലുന്ന, അല്ലെങ്കിൽ രഹസ്യപ്രാർത്ഥന എന്ന് നമ്മൾ പറയുന്നത്, സത്യത്തിൽ രഹസ്യപ്രാർത്ഥനയും പരസ്യപ്രാർത്ഥനയും എന്നല്ല, ശരിക്കും പറയുകയാണെങ്കിൽ ഓഡിബിൾ പ്രേയേഴ്സ് ആൻഡ് ഇനോഡിബിൾ പ്രേയേഴ്സാണ്. ഉയർന്ന സ്വരത്തിൽ എന്ന് പറഞ്ഞാൽ കേൾക്കാവുന്ന രീതിയിൽ ശബ്ദത്തിലുള്ള പ്രാർത്ഥന, മറ്റേത് താഴ്ന്ന സ്വരത്തിലുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പുരോഹിതൻ താഴ്ന്ന സ്വരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഡിയാക്കണൽ അക്ലമേഷൻ, ശമ്മാശൻ്റെ പ്രഖ്യാപനം, അതല്ലെങ്കിൽ വിശ്വാസികൾ എന്തെങ്കിലും ഗീതമോ പ്രതിവാക്യമോ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഈ നേരത്തെ ചൊല്ലിയ പ്രാർത്ഥനയുടെ കണ്ടിന്യൂവേഷൻ, തുടർച്ച താഴ്ന്ന സ്വരത്തിൽ ചൊല്ലിയ ഇനോഡിബിൾ പ്രെയർ. ആ സമയത്ത് ശോശപ്പ ആഘോഷിക്കുമ്പോൾ വൈദികൻ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണത്, വിശ്വാസികൾ കേൾക്കുന്നില്ല. ഇസ്രയേലിൻ്റെ 12 ഗോത്രങ്ങൾക്ക് 12 നീരുറവകൾ ഒഴുക്കിക്കൊടുത്ത തീക്കൽപ്പാറ നീയാവുന്നു. നമ്മുടെ കർത്താവിൻ്റെ കബറിങ്കൽ വെച്ച തീക്കൽപ്പാറയും നീ തന്നെയാകുന്നു. രണ്ട് സംഭവങ്ങളെ അവിടെ അനുസ്മരിക്കുകയാണ്.
അസംഭവ്യമായ രണ്ട് സംഭവങ്ങൾ ദൈവത്തിൻ്റെ ദൈവിക ഇടപെടൽ വഴിയായിട്ട് സംഭവിച്ചു എന്നതാണ്. ഒന്ന്, മരുഭൂമിയിലെ പാറയിൽ നിന്ന് വെള്ളം ഒഴുകുക എന്ന് പറയുന്ന ദുഷ്കരം, അസാധ്യമല്ല. എന്നാൽ നമുക്കറിയാം, പഴയ നിയമത്തിൽ മോശ വഴിയായിട്ട് പാറയിൽ നിന്ന് വെള്ളമൊഴുകി ഇസ്രായേൽക്കാർ കുടിക്കാൻ കൊടുത്തു, പാറയിൽ നിന്ന്, മരുഭൂമിയിലാണെന്ന് വിചാരിക്കും. അതുപോലെ തന്നെ അന്ന് വരെ കബറടക്കപ്പെട്ട ആരും കബറ് തുറന്ന് തന്നെ പുറത്തു വന്നിട്ടില്ല. കർത്താവിൻ്റെ കല്ലറ തുറന്ന് അവൻ പുനരുത്ഥാനം ചെയ്ത് ഉയർത്തു വരികയായിരുന്നു. ലാസറിൻ്റെ കബറിങ്കൽ അവൻ്റെ കല്ലറ ഉരുട്ടി മാറ്റാൻ പറഞ്ഞ് അത് മറ്റുള്ളവർ ഉരുട്ടി മാറ്റിയപ്പോഴാണ് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ലാസർ പുറത്തു വന്നു. എന്നാൽ കർത്താവിൻ്റെ കല്ലറയുടെ കല്ല് അവിടുന്ന് തന്നെ മാറി അവനെ ഉയർത്തു വന്നു. അസംഭവ്യമായ രണ്ട് കാര്യങ്ങൾ ദൈവിക ഇടപെടൽ വഴിയായിട്ട് സംഭവിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ പുരോഹിതൻ്റെ മുമ്പിൽ സമർപ്പിച്ച, അല്ലെങ്കിൽ ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ അപ്പവും വീഞ്ഞും പരിശുദ്ധ റൂഹായുടെ ആവാസത്താൽ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുവാൻ പോകുന്നു എന്നുള്ളത് രണ്ട് പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും രണ്ട് സംഭവങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
അച്ഛാ, ഈ അനാഫറയിൽ 3 പ്രാർത്ഥനകളുണ്ടല്ലോ. ആ 3 പ്രാർത്ഥനകളുടെ അവസാനമായി ആശീർവാദം നൽകുന്നുണ്ട് വൈദികൻ. അതിൻ്റെ ഒരു സിംബോളിസം എന്താണെന്ന് അച്ഛനൊന്ന് പറയാമോ?
എല്ലാ ആരാധനക്രമത്തിലും വിശുദ്ധ കുർബാന മധ്യേ വിശ്വാസികളുടെ നേരെ തിരിഞ്ഞ് ആശീർവാദം കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കുർബാനയിൽ മൂന്ന് പ്രധാന ആശീർവാദങ്ങളാണ് ഉള്ളത്. അതിലൊന്നാമത്തെ ആശീർവാദമാണ് അത് ട്രിനിറ്റേറിയൻ ബ്ലെസ്സിങ്ങാണ്. ത്രിത്വത്തിൻ്റെ നാമത്തിലുള്ള ഒരു ആശീർവാദമാണ്. ഈ ആശീർവാദം എടുത്തിരിക്കുന്നത് പൗലോസ് ശ്ലീഹായുടെ രണ്ടാം കൊരിന്ത്യ ലേഖനത്തിൻ്റെ അവസാനത്തെ വാക്യമാണ്. 2 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം. അവിടെ എഴുതിയിരിക്കുന്നത്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ. സീറോ മലബാർ സഭയിൽ ഈ പൗളൈൻ ബ്ലെസ്സിങ്, പൗലോസ് ശ്ലീഹായുടെ ഈ ത്രിത്വനാമത്തിലുള്ള ആശീർവാദം അതേപടി കുർബാനയിൽ വെച്ചിരിക്കുകയാണ്. നമ്മളെ അന്ത്യോക്യൻ സുറിയാനിക്കാർ അതിൻ്റെ ഓർഡറിന് ഒരു മാറ്റം വരുത്തി.
അത് പൗലോസ് ശ്ലീഹ പറഞ്ഞതിന് അതിൻ്റെ ആ ഓർഡർ അവിടെ നമ്മുടെ കർത്താവായ യേശുമിശിഹ എന്നുള്ള ആദ്യം പറഞ്ഞു. അത് മാറ്റി പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ എന്ന ഓർഡറിൽ നമ്മൾ പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും ആവാസവും എൻ്റെ സഹോദരങ്ങളെന്ന് പറഞ്ഞ് വിശ്വാസികളുടെ നേരെ തിരിഞ്ഞ് 3 പ്രാവശ്യം ആശീർവദിക്കുന്നു. അപ്പോൾ വിശ്വാസികളെ കുരിശ് വരച്ച് ആശീർവാദം സ്വീകരിക്കുന്നു. അപ്പോൾ എപ്പോഴും ഒരാശീർവാദം അല്ലെങ്കിൽ വാഴ്വ് നമ്മൾ സ്വീകരിക്കുന്നത് കുരിശ് വരച്ച് വിശ്വാസികളെ ഇങ്ങനെ ആശീർവദിക്കുമ്പോൾ വിശ്വാസികൾ കുരിശ് വരച്ച് ആശീർവാദം സ്വീകരിക്കുകയാണ്. എന്തുകൊണ്ടായി 3 പ്രാവശ്യം എന്ന് ആശീർവാദം എന്ന് പറയുന്നത്? എപ്പോഴും അനാഫറയിലെ പ്രാർത്ഥനകളെല്ലാം നമ്മൾ ക്രിസ്തീയ ആരാധന എന്ന് പറയുന്ന ത്രിത്വൈക ആരാധനയാണ്. പെന്തക്കുസ്തായിലെ ശുശ്രൂഷയിൽ പറയുന്നുണ്ട്, അവൻ നമ്മെ ത്രിത്വൈക ആരാധനയിലേക്ക് കൊണ്ടുവന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ, ഈ 3 പേർക്ക് ആരാധന സമർപ്പിക്കുന്ന ത്രിത്വൈക ആരാധനയിലേക്ക് കൊണ്ടുവന്നു. അതുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തെ അനുസ്മരിച്ചുകൊണ്ട് എപ്പോഴും നമ്മൾ 3 പ്രാവശ്യമാണ് ആശീർവാദം കൊടുക്കുന്നത്, അല്ലെങ്കിൽ 3 കുരിശ് വരച്ചുകൊണ്ടാണ് ആശീർവാദം കൊടുക്കുന്നത്. വിശ്വാസികൾ ഒരു കുരിശ് വരച്ച് ആശീർവാദം സ്വീകരിച്ചാൽ മതിയാകും. പക്ഷേ എപ്പോഴും ആ മൂന്നെന്നുള്ളത് ക്രമീകരിച്ചിരിക്കുന്നത് ഈ ത്രിത്വത്തെ എപ്പോഴും അനുസ്മരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ഈ കുർബാനയിലും അതുപോലെ മറ്റ് ശുശ്രൂഷകളിലൊക്കെ കുർബാനയിൽ ആദ്യം ധൂപകലശം വാഴ്ത്തുമ്പോൾ ഈ കുന്തിരിക്കം 3 പ്രാവശ്യം ആശീർവദിച്ചിട്ടാണ് ആ കുന്തിരിക്കം ഈ ധൂപകലശം ഇടുന്നത്. അവിടെ ചൊല്ലുന്ന പ്രാർത്ഥന തന്നെ ഈ ത്രിത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. മഹനീയമായ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ബഹുമതിക്കും പുകഴ്ചയ്ക്കും വേണ്ടി ബലഹീനവും പാപമെങ്കിലുമായ എൻ്റെ കരങ്ങളാൽ ധൂപം സമർപ്പിക്കപ്പെടുന്നു. മഹനീയമായ ത്രിത്വത്തിൻ്റെ ബഹുമതിക്കായിട്ട്. അപ്പം ത്രിത്വത്തിലെ 3 ആൾക്കാരെ അനുസ്മരിച്ചുകൊണ്ടാണ് കുന്തിരിക്കം 3 പ്രാവശ്യം ആശീർവദിക്കുന്നത്. അപ്പോൾ എപ്പോഴൊക്കെ കുന്തിരിക്കം ആദ്യം ആശീർവദിക്കുന്നു അപ്പോഴെല്ലാം ഈ 3 പ്രാവശ്യമാണ്. അതിന് കാരണം ത്രിത്വത്തിൻ്റെ ബഹുമതിക്കും പുകഴ്ചയ്ക്കും വേണ്ടിയാണ് നമ്മൾ ധൂപാർപ്പണം നടത്തുന്നത്. അതിനുവേണ്ടി എപ്പോഴും ത്രിത്വൈക ആരാധന പരിശുദ്ധ ത്രിത്വത്തിന് സ്തുതി അർപ്പിച്ചുകൊണ്ട് നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളും എന്ന് പറഞ്ഞാൽ സഭയുടെ ഔദ്യോഗികമായ പ്രാർത്ഥനകളെല്ലാം ത്രിത്വൈക സ്തുതിയോടുകൂടിയാണ് അവസാനിക്കുന്നത്. ട്രിനിറ്റേറിയൻ ഡോക്സോളജിയോടുകൂടിയാണ് അവസാനിക്കുന്നത്. ഞങ്ങൾ നിനക്കും നിൻ്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ഇനി അതിൻ്റെ ഓർഡർ മാറാറുണ്ട്. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും. അപ്പോൾ അത് മനസ്സിലാകുന്നത് ആരെ അഭിസംബോധന ചെയ്ത് പ്രാർത്ഥിക്കുന്നു അത് ആ ആളിനും മറ്റ് രണ്ട് തൃത്വത്തിലെ ആൾക്കാർക്കും സ്തുതി അർപ്പിക്കുകയാണ്. അനാഫറയിൽ 33 പ്രാർത്ഥനകളാണുള്ളത്. അതൊരു പക്ഷേ കർത്താവിൻ്റെ തിരുവയസ്സിനെ സൂചിപ്പിക്കാൻ വേണ്ടി ക്രമീകരിച്ചായിരിക്കും. അതിലെ 32 പ്രാർത്ഥനകളും പിതാവാം ദൈവത്തെ അഭിസംബോധനയുണ്ട്. അവസാനത്തെ പ്രാർത്ഥന മാത്രമാണ് പുത്രൻ തമ്പുരാനെ അഭിസംബോധനയുണ്ട്. അപ്പോൾ ഈ ത്രിത്വൈക ആരാധനയെ സൂചിപ്പിക്കാൻ വേണ്ടി ത്രിത്വൈക സ്തുതിയോടുകൂടി പ്രാർത്ഥന അവസാനിപ്പിക്കുന്നു. അതുപോലെ തന്നെ ആശീർവദിക്കുമ്പോൾ 3 പ്രാവശ്യം കുരിശ് വരച്ചുകൊണ്ടാണ് കാർമ്മികൻ വിശ്വാസികളെ ആശീർവദിക്കുന്നത്.
Malankara Catholic TV ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങളുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമ്മളോടൊപ്പമായിരുന്ന ഏറെ പ്രിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛന് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ അടുത്ത എപ്പിസോഡുമായി കാണുന്നവരെല്ലാവർക്കും നല്ല ദിനങ്ങൾ ആശംസിക്കുന്നു. നന്ദി.